ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി മാപ്പാക്കി തരുമാറാകട്ടെ. ഇനി ബാക്കിയുള്ള ജീവിതത്തിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാവിധ രോഗങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാവരുടെ രോഗികളുടെയും രോഗം അള്ളാഹു ശിഫാക്കി കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടുപോയ നമ്മുടെ കൂട്ടുകാർ, ബന്ധുക്കൾ, പരിചയക്കാർ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളും മുസ്ലിമുകൾ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ദുനിയാവിലെ ജീവിതം വളരെ കുറഞ്ഞ കാലത്തെ ജീവിതമാണ്. നമ്മുടെ യഥാർത്ഥ ജീവിതം ആഖിറത്തിലാണ്. അത് കാലാകാല ജീവിതമാണ്. ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരീക്ഷണത്തിന് വേണ്ടി പല അനുഗ്രഹങ്ങളും നൽകും. ദുനിയാവിലെ വിഭവങ്ങൾ അതെല്ലാം സത്യത്തിൽ താൽക്കാലികമായതാണ്, കുറഞ്ഞ കാലത്തേക്കുള്ളതാണ്. നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് സൽഗുണങ്ങളാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന സൽഗുണങ്ങളിലൂടെ മാത്രമാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക, രക്ഷപ്പെടാൻ കഴിയുക. ദുനിയാവിലെ സമ്പത്തും സൗകര്യങ്ങളും വിഭവങ്ങളും ഒക്കെ നമ്മൾ ഉണ്ടാക്കിയാലും അതെല്ലാം ഇവിടെ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുലേക്ക് മടങ്ങണം. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ തഖ്വ ചെയ്യാനും അള്ളാഹുവിനെ സൂക്ഷിക്കാനും നല്ല ഗുണങ്ങൾ ഉണ്ടാക്കി തീർക്കാനും നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. നമ്മളുടെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോ ഒന്നും നമുക്ക് ഉപകാരപ്പെടാത്ത ഒരു ദിവസമാണ് നമ്മൾ ഓരോരുത്തരും കണ്ടുമുട്ടാനുള്ളത്. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈആ ഇന്ന വഅദല്ലാഹി ഹഖ് ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. സൂറത്തുൽ ലുഖ്മാനിലെ അവസാന ഭാഗത്തുള്ള ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അല്ലയോ മനുഷ്യരെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കണം, ഒരു ദിവസത്തെ നിങ്ങൾ ഓർക്കണം, അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തയുള്ളവരായിത്തീരണം. അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, ഒരു ഉപ്പാക്കും തൻ്റെ മക്കൾക്ക് ഒരു ഉപകാരം ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ദിവസമാണ്. ഒരു മക്കൾക്കും തൻ്റെ മാതാപിതാക്കൾക്ക് ഒരു ഗുണവും ചെയ്യാൻ പറ്റാത്ത ദിവസമാണ്. ഇത് സത്യമായ അള്ളാഹുവിൻ്റെ ഒരു മുന്നറിയിപ്പാണ്. അതുകൊണ്ട് ആ ദിവസത്തെ നിങ്ങൾ ഭയപ്പെടണം. ആ ദിവസം കണ്ടുമുട്ടാനുള്ളതാണ്. അത് നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുക. നിങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്ത നല്ല നല്ല ഗുണങ്ങളാണ് നിങ്ങൾക്ക് ഉപകാരപ്പെടുക. ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയ, അതുകൊണ്ട് ഐഹിക ജീവിതത്തിലെ വിഭവങ്ങൾ നിങ്ങളെ വഞ്ചിച്ചു കളയരുത്. വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ, കൊടും വഞ്ചകനായ ശൈത്താനും നിങ്ങളെ വഞ്ചിച്ചു കളയരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നുണ്ട്. അപ്പൊ ദുനിയാവിൽ ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചു ആഖിറത്തെ ലക്ഷ്യമാക്കി ജീവിച്ചാൽ അവൻ്റെ പരിശ്രമങ്ങളും അധ്വാനങ്ങളുമൊക്കെ അള്ളാഹു വിലമതിക്കും, അതിനർഹമായ പ്രതിഫലം അള്ളാഹു നൽകുകയും ചെയ്യും. എന്നാൽ ഒരു മനുഷ്യൻ ഈ ദുനിയാവിലെ ജീവിതത്തിന്റെ ശ്രമങ്ങളുടെ അധ്വാനങ്ങളുടെ ഒക്കെ ലക്ഷ്യം ദുനിയാവ് മാത്രമായി ഒതുക്കിക്കളഞ്ഞാൽ അവനെ ദുനിയാവിൽ അള്ളാഹു നിശ്ചയിച്ചത് മാത്രമേ കിട്ടുകയുള്ളൂ. നാളെ ആഖിറത്തിൽ അവൻ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹു ഖുർആനിൽ അറിയിക്കുന്നുണ്ട്. മൻകാന യുരീദു ഹർസൽ ആഖിറ നസിദ ലഹു ഫീ ഹർസി. ആരെങ്കിലും ദുനിയാവിലെ കൃഷിയിലൂടെ ആഖിറമാണ് ലക്ഷ്യമാക്കുന്നതെങ്കിൽ അവന്റെ കൃഷിയുടെ വിളവ് നാം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. ദുനിയാവിൽ അള്ളാഹു നമുക്ക് കൽപ്പിച്ച നമ്മളോടുള്ള കൽപ്പനകൾ, നമ്മുടെ കുടുംബജീവിതമാണെങ്കിലും നമ്മുടെ കച്ചവടമാണെങ്കിലും ആയുഷ്യത്തിന്റെ ഏർപ്പാടുകളാണെങ്കിലും സാമൂഹ്യ ബന്ധങ്ങളാണെങ്കിലും അതിനെല്ലാം അള്ളാഹു ആഗ്രഹിക്കുന്ന ദീനിയായ ലക്ഷ്യങ്ങളിലൂടെ നമ്മളത് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് നാളെ ആഖിറത്തിൽ നേട്ടത്തിന് കാരണമാകും, അനുഗ്രഹത്തിന് കാരണമാകും. എന്നാൽ ആരെങ്കിലും ഒമൻ അറാദൽ ആഖിറ, ആഖിറത്തെ ഉദ്ദേശിക്കേണ്ടതിന് പകരം അവൻ വെറും താൽക്കാലികമായ ദുനിയാവ് മാത്രം ലക്ഷ്യമാക്കിയാണ് ജീവിക്കുന്നതെങ്കിൽ നുഅ്തിഹി മിൻഹ, അവന് ദുനിയാവിൽ നിശ്ചയിച്ചത് ലഭിക്കും. വമാ ലഹു ഫിൽ ആഖിറത്തി മിൻ നസീബ്, ആഖിറത്തിൽ അവനൊന്നും തന്നെ ഉണ്ടാവുകയില്ല, ഒരു അധ്വാനത്തിന്റെ ഫലവും അവനവിടെ കാണാൻ കഴിയില്ല. കാരണം അവന്റെ ലക്ഷ്യം ദുനിയാവ് മാത്രമായിരുന്നു. ദുനിയാവിൽ സന്തോഷിക്കണം, അവിടെ അലങ്കാരങ്ങൾ കരസ്ഥമാക്കണം, അവിടെ സുഖിക്കണം, അങ്ങനെ വെറും ദുനിയാവിന്റെ ലക്ഷ്യങ്ങളിൽ അവൻ മുന്നോട്ട് പോയത് കൊണ്ടാണ് അവൻ ആഖിറത്തിലൊന്നുമില്ലാതായി പോയത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ആഖിറത്തിന് ആഖിറത്തിൻ്റെതായ ഒരു റൂട്ടുണ്ട്. പ്രവാചകന്മാർ കാണിച്ചു തന്ന, അള്ളാഹു അവന്റെ ഗ്രന്ഥങ്ങളിലൂടെ വിവരിച്ചു തന്ന വഴിയിലൂടെ പോയാൽ മാത്രമേ ആഖിറത്തിൽ നമുക്ക് നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരാൾ ആഖിറത്തിൽ കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രവാചകൻ പഠിപ്പിക്കാത്ത, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനില്ലാത്ത കാര്യങ്ങൾ ചെയ്താലും അവനൊന്നും കരസ്ഥമാക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ വമൻ അറാദൽ ആഖിറ വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫൗലായിക കാന സഅയുഹും മഷ്കൂറ. അവന്റെ പ്രവർത്തനമാണ് വിലമതിക്കപ്പെടുന്നത്. അള്ളാഹു പറഞ്ഞതുപോലെ ആഖിറത്തിനു വേണ്ടി അധ്വാനിക്കണം, അള്ളാഹുവിന്റെ പ്രവാചകൻ കാണിച്ചെന്നതുപോലെ ആഖിറത്തിനു വേണ്ടി പരിശ്രമിക്കണം. അപ്പൊ അവന്റെ ജീവിതം മുഴുവൻ പ്രവാചകന്റെ കൽപ്പനകളനുസരിച്ച് വിശുദ്ധ ഖുർആന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് അവൻ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അവന്റെ എല്ലാ പ്രവർത്തനങ്ങളും, അവന്റെ അനക്കവും അടക്കവും ഉറക്കവും അവന്റെ ഭക്ഷണം കഴിക്കലും മഈശത്തിന്റെ ഏർപ്പാടുകളും കുടുംബജീവിതവും എല്ലാം അനുഗ്രഹീതമായി മാറും. അതൊക്കെ വിലമതിക്കുന്നതായി മാറും. ആഖിറത്തിൽ അവന് പ്രതിഫലം കിട്ടുന്ന കാര്യമായി മാറും. കുല്ലൻ നുമിദ്ദു ഹൗലായി വഹൗലായി മിൻ റബ്ബിക് വമാ കാന അതാഉ റബ്ബിക മഹ്ദൂറ. പിന്നെ ഒരു കാര്യം നീ മനസ്സിലാക്കേണ്ടത്, ദുനിയാവിലെ സമ്പത്ത്, സൗന്ദര്യം, അതുപോലെ തന്നെ മറ്റിതര അനുഗ്രഹങ്ങൾ, അധികാരങ്ങൾ, ഇതൊക്കെ അള്ളാഹു എല്ലാവർക്കും കൊടുക്കും. വ്യക്തികളിൽ മാത്രമാണ് അള്ളാഹു വ്യത്യാസങ്ങൾ വരുത്തുന്നത്. ചില വ്യക്തികളിൽ, മുസ്ലിമീങ്ങളിൽപ്പെട്ട വ്യക്തികൾക്കും ഉണ്ടാകും സമ്പത്തും ദാരിദ്ര്യവും ഒക്കെ. പക്ഷേ മൊത്തത്തിൽ മുസ്ലിമിനും അമുസ്ലിമിനും ഒക്കെ അള്ളാഹു ദുനിയാവെല്ലാം കൊടുക്കും. മുസ്ലിമിനും അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാകും, അമുസ്ലിമിനും അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാകും. ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലേക്ക് നോക്കുമ്പോഴാണ് പലപ്പോഴും പ്രയാസങ്ങളും സന്തോഷങ്ങളൊക്കെ കാണാൻ കഴിയുക. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹു കൊടുക്കുന്നതിന് അങ്ങനെ പ്രത്യേകിച്ച് ദുനിയാവിൽ വിവേചനം കാണിക്കാറില്ല. എല്ലാവർക്കും അള്ളാഹു ഈ ദുനിയാവിന്റെ വിഭവങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അതൊക്കെ അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരം നൽകപ്പെടുന്നതാണ്. വെറും ദുനിയാവിന്റെ ലക്ഷ്യത്തിൽ മാത്രം നീ ജീവിച്ചാൽ പിന്നെ നിനക്ക് ആഖിറം വലിയ നഷ്ടമായി മാറുമെന്നാണ് അതിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ദുനിയാവ് അള്ളാഹു കൊടുക്കുന്നത് അമുസ്ലിമീങ്ങൾക്കും കൊടുക്കാറുണ്ട്, ധിക്കാരികൾക്കും കൊടുക്കാറുണ്ട്. ദുനിയാവിലെ അധികാരങ്ങളും അതുപോലെ തന്നെ അനുഗ്രഹങ്ങളും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രവർത്തനങ്ങളിലൂടെ അവൻ വെറും ദുനിയാവ് ലക്ഷ്യമാക്കി കഴിഞ്ഞാൽ പിന്നെ അവന് ദുനിയാവ് ഉണ്ടാവില്ല, ആഖിറം ഉണ്ടാവില്ല എന്ന ഒരു ചുരുക്ക വിവരണമാണ് അള്ളാഹു ഈ ആയത്തിലൂടെ സൂറത്ത് ഇസ്രായേൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എപ്പോഴും മനുഷ്യൻ ദുനിയാവിനാണ് പ്രാധാന്യം കൊടുക്കുക എന്നാണ്. കാരണം അവൻ കണ്ണുകൊണ്ട് കാണുന്നത് അതാണ്, അനുഭവിക്കുന്നത് അതാണ്. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. പക്ഷെ ആഖിറമാണ് ഏറ്റവും ഖൈറായത്, എന്നെന്നും അവശേഷിക്കുന്നത്. ആഖിറം നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്തത് കൊണ്ട് നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന നിത്യമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അത് മനുഷ്യന്റെ ഒരു ബലഹീനതയാണ്. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് പ്രവാചകന്മാരിലൂടെ മനുഷ്യരെ ഉണർത്തിയിട്ടുണ്ട്. നിങ്ങൾ വെറും ദുനിയാവിന്റെ ആളുകളായി മാറാൻ പാടില്ല. നിങ്ങളുടെ എല്ലാ പ്രവർത്തനത്തിന്റെയും ലക്ഷ്യം ആഖിറമായിരിക്കണം. ഇന്ന ഹാദാ ലഫിസ് സുഹുഫിൽ ഊലാ സുഹുഫി ഇബ്രാഹീമ വ മൂസ. ഇതാണ് മുൻകഴിഞ്ഞ വേദഗ്രന്ഥങ്ങളിലൊക്കെ എഴുതപ്പെട്ടത്. മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് നിർദ്ദേശിക്കപ്പെട്ടത് ഈ കാര്യമാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് നിർദ്ദേശിക്കപ്പെട്ടത് ഈ കാര്യമാണ്. എല്ലാ മുൻകഴിഞ്ഞ പ്രവാചകന്മാരോടും അള്ളാഹു കൽപ്പിച്ച അടിസ്ഥാനപരമായ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അമിതമായ ദുനിയാവിലുള്ള ആർത്തി ഉണ്ടായിക്കഴിഞ്ഞാൽ മനുഷ്യൻ നന്നാകാനുള്ള വഴികളിൽ പോലും തിന്മകൾ ചെയ്യും. മനുഷ്യന് മാറ്റങ്ങൾ ഉണ്ടാകുന്ന മാർഗങ്ങളെ പോലും വിറ്റ് അവൻ ദുനിയാവ് സമ്പാദിക്കും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലൂടെ വിജയിച്ചില്ല എന്ന പല സംഭവങ്ങളും വിശുദ്ധ ഖുർആനിൽ പലരെ കുറിച്ചും അള്ളാഹു എടുത്തുദ്ധരിക്കുന്നത്. ദുനിയാവിൽ ഒരുപാട് സമ്പത്ത് കരസ്ഥമാക്കിയ ആളാണ് ഖാറൂൻ.
വലിയ സമ്പന്നനായിരുന്നു. അത്ര വലിയ സമ്പത്തുള്ള ഒരാളും ഇനി ജീവിക്കാനില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അത്രയും വലിയ സമ്പന്നനായിട്ട് പോലും ഖാറൂൻ പരാജയപ്പെട്ടു പോയി. എന്താണ് കാരണം? അവന്റെ ജീവിതത്തിൽ ഒരു നല്ല ഗുണവും ഉണ്ടായില്ല. ആ സമ്പത്ത് അവനെ അഹങ്കാരിയാക്കി, പൊങ്ങച്ചക്കാരനാക്കി, ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നത് തടഞ്ഞു. ആ സമ്പത്ത് അവനെ ശാശ്വതനാക്കുമെന്ന് അവൻ തെറ്റിദ്ധരിച്ചു. അവൻ കാലാകാലം നിന്ദ്യനായി പോവുകയാണ് ചെയ്തത്. സമ്പത്ത് കൊണ്ട് ഈ ലോകത്ത് ആരെങ്കിലും വിജയിക്കണമെങ്കിൽ സത്യത്തിൽ ഖാറൂനാണ് വിജയിക്കേണ്ടത്. ഖാറൂനാണ് ഏറ്റവും വലിയ ലോകത്ത് ജീവിച്ച സമ്പന്നൻ എന്നാണ് അള്ളാഹു സൂറത്തുൽ ഖസസിൽ ഖാറൂനെ കുറിച്ച് വിവരിക്കുന്നത്. അവനോട് പ്രവാചകന്മാർ, മൂസാ നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാമിന്റെ അനുയായികൾ അവനെ ഉപദേശിച്ചു. വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ, നീ ഈ സമ്പത്ത് ആഖിറത്തിനു വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്. വലാ തൻസ നസീബക മിനദ് ദുനിയ, നിനക്ക് ആവശ്യമുള്ളത് നീ ദുനിയാവിൽ ഉപയോഗിച്ചോളി, അത് നീ മറക്കണ്ട, ഒഴിവാക്കണ്ട. വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക, അള്ളാഹു നിനക്ക് നന്മ ചെയ്തതുപോലെ നീ ജനങ്ങൾക്കും നന്മ ചെയ്യണം. നീ അഹങ്കാരികളിൽ പെട്ടുപോകരുത്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളുകളിൽ പെടാൻ പാടില്ല. അള്ളാഹു അങ്ങനെ കുഴപ്പമുണ്ടാക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് അവർ പറഞ്ഞപ്പോൾ ഖാറൂൻ പറഞ്ഞത് എന്താണ്? ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, ഇതൊക്കെ എൻ്റെ അറിവ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. സമ്പത്ത് വരുമ്പോൾ മനുഷ്യരിൽ അഹങ്കാരം സ്വാഭാവികമായിട്ടും കടന്നു വരും. മനുഷ്യരിൽ പൊങ്ങച്ചത്തിന്റെ പ്രകടനങ്ങൾ കടന്നു വരും. ആ പൊങ്ങച്ചത്തിന്റെ സംസാരവും അഹങ്കാരത്തിന്റെ പ്രകടനങ്ങളുമെല്ലാം അവനെ അധപ്പതനത്തിലേക്ക് എത്തിക്കും. അവൻ പറയാണ്, ഇതൊക്കെ എൻ്റെ അറിവ് കൊണ്ടുണ്ടാക്കിയതാണ്. സത്യത്തിൽ മൂസാ നബി അലൈഹി സ്വലാമിനോട് അവൻ കേണ് ദുആ ചെയ്യിപ്പിച്ച് അള്ള കൊടുത്ത അനുഗ്രഹങ്ങളാണെന്നാണ് അതിന്റെ മുമ്പത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്. പക്ഷേ വന്നു ചേർന്നപ്പോൾ പിന്നെ വന്ന വഴിയൊക്കെ മറന്നുപോയി. മനുഷ്യന്റെ അവസ്ഥ അതാണ്. വന്ന വഴികളും തന്നെ കൈപിടിച്ച് നടത്തിയ ആളുകളൊക്കെ മനുഷ്യൻ മറന്നുപോകും. ഇതൊക്കെ എൻ്റെ കഴിവ് കൊണ്ടാണ്, എൻ്റെ അറിവ് കൊണ്ടാണ് ഞാൻ ഇത്രയും വലിയ ഇത് സമ്പാദിച്ചത്, ഒരുമിച്ച് കൂട്ടിയത്. കൈപിടിച്ച് നടത്തിയ ഉപ്പയും വല്യുപ്പയെയും മാതാപിതാക്കളെയും പോലും മറന്നുപോകും ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അവലം യഅലം അന്നല്ലാഹ ഖദ് അഹ്ലക മിൻ ഖബ്ലിഹി മിനൽ ഖുറൂൻ മൻ ഹുവ അശദ്ദു മിൻഹു ഖുവ്വതൻ വഅക്സറു ജംഅ. എത്ര എത്ര ആളുകൾ ഈ ലോകത്ത് കഴിഞ്ഞു കടന്ന് അവൻ ചിന്തിക്കുന്നില്ലേ, ഇവനേക്കാൾ വലിയ ശക്തിയുള്ള ആളുകൾ, യോഗ്യതയുള്ള ആളുകൾ, സമ്പത്തുള്ള ആളുകൾ എന്ന് പറഞ്ഞില്ല അള്ളാഹു. കാരണം ഇവനേക്കാൾ സമ്പത്ത് ആർക്കും ഉണ്ടായില്ല. അതുകൊണ്ടാണ് അള്ളാഹു അങ്ങനെ പറയാത്തത് എന്നാണ് മുഫസ്സിരിങ്ങൾ പറയുന്നത്. വലിയ വലിയ ശക്തന്മാർ അവരൊക്കെ അള്ള പിടിച്ചില്ലേ, ഇവനെന്താണ് ഇങ്ങനെ അഹങ്കരിക്കുന്നത് എന്ന് അള്ളാഹു ചോദിക്കുകയുണ്ടായി. പക്ഷെ ആ ഒരു വാക്കോ ഉപദേശങ്ങളോ ഒന്നും അവന്റെ ജീവിതത്തിൽ ഒരു ഗുണവും ചെയ്തില്ല. വലിയ വലിയ വസ്ത്രങ്ങൾ ധരിക്കുക, മുന്തിയ വാഹനങ്ങളിൽ യാത്ര ചെയ്യുക, ജീവിതം അങ്ങനെ ആഹ്ലാദിച്ച് തീർക്കുക, അതായിരുന്നു അവന്റെ ലക്ഷ്യം. ജീവിതത്തിന്റെ ആകത്തുക അവൻ മനസ്സിലാക്കിയത് ഈ സമ്പത്തും ഈ സൗകര്യങ്ങളൊക്കെ അടിച്ചു പൊളിക്കാനുള്ളതാണ് എന്നവൻ വിചാരിച്ച് ജനങ്ങളുടെ മുന്നിൽ പ്രൗഢി നടിച്ചവൻ നടന്നു എന്നാ അള്ളാഹു ഖാറൂനെ കുറിച്ച് പറയുന്നത്. ഫഖറജ അലാ ഖൗമിഹി ഫീ സീനത്തി ഖാല അല്ലദീന ഹയാത്തദ് ദുനിയാ യാ ലൈത ലനാ മിസ്ല മാ ഊതിയ ഖാറൂൻ. അപ്പോൾ ദുനിയാവ് ആഗ്രഹിച്ച ആളുകളൊക്കെ പറഞ്ഞു, മൂപ്പരിക്ക് എന്താ പ്രശ്നം, ഇഷ്ടം പോലെ സമ്പത്തുണ്ട്, എന്തു വേണമെങ്കിലും ചെയ്യാലോ, നമുക്കും അതേപോലെ സമ്പത്തുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ദുനിയാവ് ആഗ്രഹിച്ച ആളുകൾ പറഞ്ഞു എന്നാണ്. എന്നാൽ ഇൽമുള്ള ആളുകൾ, അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കിയ ആളുകൾ, ആഖിറത്തെ കുറിച്ച് ബോധമുള്ള ആൾക്കാർ പറഞ്ഞു, വഖാലല്ലദീന ഊതുൽ ഇൽമ വൈലക്കും സവാബുല്ലാഹി ഖൈറുൽ ലിമൻ ആമന വഅമില സാലിഹാ. നിങ്ങൾക്ക് നാശം. ഒരു മനുഷ്യൻ വിജയിയാകുന്നത് സമ്പത്തിന്റെ പേരിലല്ല, ദുനിയാവിൽ കിട്ടുന്ന അനുഗ്രഹങ്ങളുടെ പേരിലല്ല, അത് അള്ളാഹു എല്ലാവർക്കും കൊടുക്കുന്നതാണ്. ഒരു മനുഷ്യൻ ശ്രേഷ്ഠനാകുന്നത് അവന്റെ ഉയർന്ന ഗുണങ്ങളുടെ പേരിലാണ്, ഈമാനിന്റെ പേരിൽ, സൽക്കർമ്മങ്ങളുടെ പേരിൽ. അതിലൂടെയൊക്കെയാണ് ഒരു മനുഷ്യൻ ശ്രേഷ്ഠനാകുന്നത് എന്ന് അവർ പറഞ്ഞതായി അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. സൂറത്തുൽ ഫജ്റിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, മനുഷ്യന്റെ മഹത്വത്തിന്റെ ഏറ്റവും വലിയ മാനദണ്ഡം സമ്പത്തോ സൗന്ദര്യമോ അധികാരമോ ദുനിയാവിന്റെ മറ്റിതര അനുഗ്രഹങ്ങളോ അല്ല. അതൊക്കെ അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരം നമ്മുടെ അധ്വാനമില്ലാതെ നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. മറിച്ച് ഒരു മനുഷ്യൻ ഉണ്ടാക്കിയെടുക്കേണ്ട ഏറ്റവും വലിയ ഗുണമായിട്ട് അള്ളാഹു പറയുന്നത് പരസ്പര സ്നേഹം കാണിക്കാനുള്ള മനസ്സാണ്, ആളുകളോട് വിനയം കാണിക്കാനുള്ള ഒരു മനസ്സാണ്. വഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂലു റബ്ബി അക്രമൻ. മനുഷ്യന് സമ്പത്ത് കിട്ടുമ്പം മനുഷ്യൻ പറയുകയാണ്, എന്നെ അള്ളാഹ് ആദരിച്ചു, ബഹുമാനിച്ചു. നമ്മളും അങ്ങനത്തെ ആൾക്കാരെ കുറിച്ച് പറയും, മൂപ്പര് രക്ഷപ്പെട്ടു പോയി. എന്നാൽ വഅമ്മാ ഇദാ മബ്തലാഹു, മറ്റൊരാളെ അള്ളാഹ് പരീക്ഷിക്കുകയാണ്. രണ്ടും ഇബ്തിലാ എന്നുള്ള വാക്കാണ് അള്ളാഹ് ഉപയോഗിച്ചത്, രണ്ടും പരീക്ഷണമാണ്. ഫഖദറ അലൈഹി റിസ്ഖ, അവന്റെ ഉപജീവനം ഇടുങ്ങിപ്പോയി, അവന് വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്, സ്വന്തമായി വീടില്ല, വാഹനമില്ല, വിഷമത്തിന്റെ പേരിൽ പിന്നെയും വിഷമങ്ങൾ വരികയാണ്. അപ്പോൾ ആളുകൾ പറയാണ്, റബ്ബി അഹാനൻ, അവന്റെ കഥ കഴിഞ്ഞു, വളരെ പ്രയാസത്തിലാണ്, എല്ലാം പൊളിഞ്ഞ് താറുമാറായി, എന്നല്ല നിന്ദ്യനാക്കി. അള്ളാഹു പറയാണ്, കല്ല, ഒരിക്കലുമല്ല. ഇങ്ങനെ ഒരാളും തന്റെ ജീവിതത്തിന്റെ വിജയത്തിന്റെയും പരാജയത്തിന്റെയും മാനദണ്ഡമായി സമ്പത്തിനെ കണക്കാക്കരുത്. മറിച്ച് ഒരു മനുഷ്യൻ മൂല്യമുള്ളവനാകുന്നത് കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം, ഒരു പാവപ്പെട്ട യതീമിനെ കാണുമ്പോൾ നിനക്ക് ബഹുമാനിക്കാൻ സാധിക്കുന്നുണ്ടോ? വലാ തഹാല്ലൂന അലാ തുആമിൽ മിസ്കീൻ, ഒരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നീ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠനാണ്, നീ ആദരിക്കപ്പെടുന്നവനാണ്. അള്ളാഹു നിന്നെ ബഹുമാനിക്കുന്നത് ഒരു യത്തീമിനെ നീ ബഹുമാനിക്കുമ്പോഴാണ്, ഒരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കുകയോ അല്ലെങ്കിൽ കൊടുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുമ്പോഴോ ആണ്. പിന്നെ വതഅകുലൂന തുറാസ അക്ലൻ ലമ്മ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ നിന്റെ ഹൃദയത്തിൽ സമ്പത്ത് കൂട്ടണം, ഒരുമിച്ച് കൂട്ടണം. അനന്തര സ്വത്ത് അവിടുന്ന് എത്ര കിട്ടും? ഭാര്യനോട് ചോദിക്കുകയാണ്, ഭാര്യന്റെ ഉപ്പാനും ഉമ്മാനും എത്ര കിട്ടും, സ്വന്തം ഉപ്പാനും ഉമ്മാനും എത്ര കിട്ടും, ഇങ്ങനെ കണക്കൂട്ടിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അത് ഉമ്മാനെയും വല്യുമ്മാനൊക്കെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇങ്ങനെ പറഞ്ഞ വാക്കിലൂടെ അവരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ദുനിയാവ് അനന്തര സ്വത്ത് കണ്ണു വെച്ചിരിക്കുന്ന ആളുകൾ, ലക്ഷ്യം വെറും ദുനിയാവ്, ഇങ്ങനെ ജീവിക്കുന്ന ആളുകൾ ഒരു നിലക്കും അള്ളാഹുവിന്റെ അടുക്കൽ ഒരു വിലയുമില്ലാത്ത ആളുകളാണ്. അവരാണ് യഥാർത്ഥത്തിൽ നിന്ദ്യന്മാർ, അള്ളാഹു ആദരിക്കുന്നവർ, ജീവിതത്തിൽ ഗുണമുള്ളവരാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ ഒക്കെ നമുക്ക് അറിയിച്ചു തരുന്നത്. സൂറത്ത് ആലിമ്രാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടത് തന്നെ ദുനിയാവിൽ സമ്പത്തിനോടും സ്വർണത്തോടും വെള്ളിയോടുമൊക്കെ ഒരു പ്രത്യേക സ്നേഹമുള്ള അവസ്ഥയിലാണ്. സ്ത്രീകളോട്, അതുപോലെ തന്നെ കുട്ടികളോട്, കുടുംബം, അതേപോലെ തന്നെ സമ്പത്തിന്റെ വിഭവങ്ങൾ, മുന്തിയ മുന്തിയ വാഹനങ്ങൾ. അതിന് അള്ളാഹു ഉപയോഗിച്ച വാക്ക് തന്നെ വളരെ ശ്രദ്ധേയമാണ്. സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാത്, ഇച്ഛകളോടുള്ള അമിതമായ താല്പര്യം മനുഷ്യനെ അലങ്കാരമാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അത് മനുഷ്യനൊരു അലങ്കാരാണ്. ഈ വസ്തുക്കളൊക്കെ കിട്ടിയാൽ നന്നായിരുന്നു എന്ന് മനുഷ്യൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഏത് നീചമായ വഴികൾ മനുഷ്യൻ തിരഞ്ഞെടുക്കാൻ വേണ്ടി തയ്യാറാവുകയും ചെയ്യും. നല്ല നല്ല വാഹനങ്ങൾ വാങ്ങിക്കണം, അവന്റെ ഹൃദയത്തിനൊരു ആഗ്രഹമായിരിക്കും. നല്ല നല്ല ഉപകരണങ്ങൾ കയ്യിലുണ്ടാകണം, അത് മനുഷ്യനൊരു ആഗ്രഹമായിരിക്കും. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ഇതൊക്കെ താൽക്കാലികമായ ദുനിയാവിലെ വെറും വഞ്ചനയുടെ വിഭവമാണ്. അള്ളാഹുവിന്റെ അടുക്കലാണ് യഥാർത്ഥത്തിൽ ശാശ്വതമായ സ്വർഗീയ ഭവനമുള്ളത്. ഖുൽ ഔനബ്ബിഉകും ബിഖൈരിൻ മിൻ ദാലികും ലില്ലദീന തഖൗ ഇൻദ റബ്ബിഹിം ജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ. അള്ളാഹു പറയാണ്, നാളെ താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിൽ അള്ളാഹു നിങ്ങളെ പ്രവേശിപ്പിക്കലും അവിടെ അള്ളാഹുവിന്റെ ഉയർന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കലുമാണ്. നിങ്ങൾ ദുനിയാവിൽ കാണുന്ന ഈ വിഭവങ്ങളെക്കാളെല്ലാം ഏറ്റവും ശ്രേഷ്ഠമായത്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ ദുനിയാവിലെ തറവാടിന്റെ മഹത്വം നോക്കിയിട്ടല്ല, ദുനിയാവിൽ നിങ്ങളുടെ സൗന്ദര്യം നോക്കിയിട്ടല്ല, നിങ്ങളുടെ സമ്പത്ത് നോക്കിയിട്ടല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിലുള്ള ഗുണങ്ങൾ നോക്കിയിട്ടാണ്. എന്നിട്ട് അള്ളാഹു പറയാണ്, അവർക്ക് ചില ഗുണങ്ങളുണ്ടാവും ആ ഭാഗ്യം കരസ്ഥമാക്കുന്നവർക്ക്. അല്ലദീന യഖൂലൂന റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ. അവർ ഇപ്രകാരം ദുആ ചെയ്യുന്നവരാണ്, റബ്ബേ നമ്മൾ നിന്നിൽ വിശ്വസിച്ചവരാണ്, ഈമാനുള്ളവരായി, അതുകൊണ്ട് ഞങ്ങൾക്ക് നീ പുറത്തു തരണം, നരകത്തിൽ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം. പിന്നീട് അവരുടെ ഗുണങ്ങൾ അള്ളാഹു പറയുന്ന അസ്വാബിരീന, അവർ ക്ഷമയുള്ളവരാണ്, അസ്സാദിഖീന, അവർ സത്യസന്ധരാണ്, വൽ ഖാനിതീന, അവർ അച്ചടക്കമുള്ളവരാണ്, വൽ മുൻഫിഖീന, അവർ ചെലവഴിക്കുന്നവരാണ്. പിന്നെ അതുപോലെ തന്നെ വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, അത്താഴ നേരങ്ങളിൽ സുബ്ഹിക്ക് മുമ്പ് അവർ എഴുന്നേറ്റ് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരാണ്. ഈ ഗുണങ്ങളുള്ളവരാണ് വിജയിക്കുക. ഇവരാണ് അള്ളാഹുവിന്റെ അടുക്കൽ വിലമതിക്കപ്പെട്ടവർ. അതല്ലാതെ നിങ്ങൾ കാണുന്ന സമ്പത്തുള്ളവനോ അധികാരമുള്ളവനോ സൗന്ദര്യമുള്ളവനോ അല്ല അള്ളാഹുവിന്റെ അടുക്കൽ വിലയുള്ളത്.
അള്ളാഹു ഒരു മനുഷ്യനെ വിലമതിക്കുന്നത് അവന്റെ ഗുണങ്ങൾ നോക്കിയിട്ടാണ്. അതവന്റെ ക്ഷമ എത്രത്തോളം ഉണ്ട് എന്ന് അള്ളാഹു പരിശോധിക്കും. അവന്റെ സത്യസന്ധത എത്രത്തോളം ഉണ്ട് എന്ന് അള്ളാഹു പരിശോധിക്കും. അവൻ എങ്ങനെയാണ് ചെലവഴിക്കുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്ന് അള്ളാഹു പരിശോധിക്കും. പിന്നെ രാത്രി എഴുന്നേറ്റ് അവൻ അള്ളാഹുവിന്റെ മുന്നിൽ ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ടോ? ഇതിലൂടെയൊക്കെയാണ് ഒരു മനുഷ്യൻ ശ്രേഷ്ഠനാകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട സഹാബാക്കൾ ആ രീതിയിലായിരുന്നു ജീവിച്ചിരുന്നത്. അവരുടെ ലക്ഷ്യം ആഖിറമായിരുന്നു. ആഖിറത്തെ മുൻനിർത്തിക്കൊണ്ട് അവർ ജീവിച്ചപ്പോൾ അവർക്ക് അള്ളാഹു ദുനിയാവിലും വിജയം നൽകി, ആഖിറത്തിലും വിജയം നൽകി. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവരെ കുറിച്ച് അദ്ദേഹത്തിന്റെ കുടുംബക്കാരൻ വേണ്ടപ്പെട്ട ഒരാൾ പറയുന്നുണ്ട്, ഖബർ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം യബ്കി ഹത്താ യബുല്ല ലിഹിയ, താടി നനയത്തക്ക രീതിയിൽ അദ്ദേഹം കരയുമായിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, വലിയ സമ്പന്നനാണ്, ഒരുപാട് സൗകര്യങ്ങൾ നൽകപ്പെട്ട ആളാണ്, നാട്ടിലെ പ്രധാനപ്പെട്ട കുടുംബത്തിലെ അംഗമാണ്. പക്ഷെ ആ സമ്പത്തോ അല്ലെങ്കിൽ ആ തറവാടോ ഒന്നും അദ്ദേഹത്തെ അശ്രദ്ധനാക്കിയില്ല. അദ്ദേഹം ഖബർ കാണുമ്പോൾ കരയുകയാണ്. ചോദിക്കപ്പെട്ടു, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? നിങ്ങൾ സ്വർഗത്തെക്കുറിച്ചോ നരകത്തെക്കുറിച്ചൊന്നും കേൾക്കുമ്പോൾ ഇങ്ങനെ കരയാറില്ലല്ലോ, പക്ഷേ ഖബർ കാണുമ്പോൾ ഇത്രമാത്രം കരയുന്നത് എന്താണ്? അപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, ഇന്നൽ ഖബറ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, നിശ്ചയം ഖബർ ആഖിറത്തിന്റെ ഭവനങ്ങളിൽ ആദ്യത്തെ ഭവനമാണ്. ഫൈൻ നജാ, ആരെങ്കിലും അവിടെ രക്ഷപ്പെട്ടാൽ ഫമാ ബഅദഹു ഐസറു മിൻഹു, അതിനുശേഷം അവന് വളരെ എളുപ്പമായിരിക്കും യാത്ര. എന്നാൽ വൈലം യൻജു മിൻഹു, അവിടെ ഒരാൾ രക്ഷപ്പെട്ടില്ല, ഒരാൾ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനുശേഷമുള്ള ജീവിതം അതിനേക്കാൾ പ്രയാസകരമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, മാ റഅയ്തു മൻദറൻ ഖത്തു ഇല്ലാ വൽ ഖബ്റു അഫ്ളഉ മിൻ, ഖബറിനേക്കാൾ അതിഭയാനകരമായ ഒരു രംഗം എനിക്ക് കാണിക്കപ്പെട്ടതായി മറ്റൊന്നുമില്ല. ഏറ്റവും വലിയ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും വലിയൊരു പ്രശ്നമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അവന്റെ ഖബറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യാൻ പറഞ്ഞത് തന്നെ നമ്മളെ മരണം ഓർമ്മിക്കാൻ വേണ്ടിയാണ്. പക്ഷെ എന്നാൽ ഇന്ന് ഖബർ അവിടെ നേർച്ച ഉത്സവമൊക്കെ നടന്ന് ആന ആളുകളെടുത്ത് വലിച്ചെറിയ, മനുഷ്യനെ അള്ളാഹു നന്നാക്കാൻ, സത്യവിശ്വാസിയുടെ ഹൃദയത്തിൽ ആളുകൾക്ക് പരിവർത്തനം ഉണ്ടാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട സുന്നത്താണ് ഖബർ സിയാറത്ത് എന്ന് പറഞ്ഞാൽ. അതിലൂടെ നമ്മൾക്ക് മരണത്തെ ഓർമ്മ ഉണ്ടാകണം, ആഖിറ ഓർമ്മ ഉണ്ടാകണം. പക്ഷെ ആ കാര്യം പോലും കച്ചവടവൽക്കരിക്കപ്പെടുകയാണ്. എന്താ കാരണം? മനുഷ്യന്റെ ഹൃദയത്തിലുള്ള ദുനിയാവിനോടുള്ള അമിതമായ ആർത്തിയാണ്. ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ദുനിയാവിനോട് അമിതമായ ആർത്തി ഉണ്ടായി കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളെ പോലും അവൻ ദുനിയാവിന്റെ ഇച്ഛകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുമെന്നതിന് വലിയ തെളിവാണിത്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സായിറാത്തുൽ ഖുബൂർ, ഖബർ സിയാറത്ത് ചെയ്യുന്ന പെണ്ണുങ്ങളെ, സ്ത്രീകളെ പ്രവാചകൻ ശപിച്ചിരിക്കുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ സാധാരണ ഖബർ, മഹാമാരുടെ ഖബർ അങ്ങനെ തന്നെ, സ്ത്രീകൾ അവിടെ പോകുന്നുണ്ടെങ്കിൽ അവർ ശപിക്കപ്പെട്ടവരാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. പിന്നെ പ്രവാചകൻ പറഞ്ഞു, അതിന്റെ മുകളിൽ വിളക്ക് കത്തിക്കുക, അതിന്റെ മുകളിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ചുണ്ടാക്കി പള്ളികളായി കൊണ്ടു നടക്കുക, അവിടെ നടത്തപ്പെടുന്ന ഉത്സവങ്ങളും നേർച്ചകളും, അവരൊക്കെ നാളെ ശപിക്കപ്പെട്ടവരായിട്ടാണ് അള്ളാഹുവിന്റെ മുന്നിൽ ഹാജരാക്കപ്പെടുക. ഇതൊക്കെ അറിയുന്ന ആളുകൾ തന്നെ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്? ദുനിയാവിനോടൊരു മനുഷ്യൻ അമിതമായ താല്പര്യം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും അവൻ അവന്റെ കയ്യിലുള്ളതൊക്കെ വിറ്റ് അവൻ ദുനിയാവ് സമ്പാദിക്കും. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, വല്ലാഹി മദ്ദുന്യാ ഫിൽ ആഖിറ. അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നിങ്ങൾ മനസ്സിലാക്കണം. ഒരു മനുഷ്യനെ ദുനിയാവിൽ എത്ര കാലം ജീവിച്ചാലും എന്തെല്ലാം സമ്പാദിക്കാൻ സാധിച്ചാലും നാളെ ആഖിറത്തിന്റെ കാലാകാലത്തെ വിജയവും അവിടുത്തെ സൗകര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത് ഒരു വിരല് സമുദ്രത്തിൽ മുക്കിയെടുത്താൽ എത്ര തുള്ളിയാണോ നിന്റെ കയ്യിലുള്ളത്, അതാണ് ദുനിയാവിലെ ജീവിതം. ബാക്കി അവിടെ സമുദ്രത്തിൽ കിടക്കുന്ന വെള്ളം പോലെയാണ് ആഖിറത്തിന്റെ ജീവിതം. അതുകൊണ്ട് ആഖിറത്തിൽ വിജയിക്കാൻ വേണ്ടിയാണ് ഓരോ സത്യവിശ്വാസിയും പരിശ്രമിക്കേണ്ടത്. അതിന് നമ്മളത് അങ്ങോട്ട് കൊടുക്കാന്നല്ലാതെ നമ്മൾ അള്ളാഹുവിന്റെ ദീനിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇങ്ങോട്ട് കരസ്ഥമാക്കുന്നത് തെറ്റാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അറിയിച്ചു തരികയുണ്ടായി. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഗുണങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ആ ഗുണങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാനും അതിലൂടെ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാനും അള്ളാഹു നമുക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ.